നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
മഴവിൽ മനോരമയിൽ ഏറെ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോ ആയിരുന്നു ഡി ഫോർ ഡാൻസ്. പേളി മാണിയെ പ്രേക്ഷകർ ഏറ്റെടുത്തത് ഈ റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു. ഇപ്പോൾ അഞ്ചാമത് ഡി ഫോർ ഡാൻസ് അണിയറയിൽ ഒരുങ്ങുമ്പോൾ ശ്രദ്ധേയമാകുന്നത് നടി ഭാവനയുടെ സാന്നിധ്യമാണ്. നായിക നായകൻ അവസാനിച്ചതോടെയാണ് D four dance reality show മഴവില്ലിൽ വീണ്ടും എത്തുന്നത്. പ്രസന്ന മാസ്റ്റർ, നീരവ് ബാവ്ലേച്ച, പ്രിയാമണി എന്നിവരായിരുന്നു വിധികർത്താക്കളായി എത്തിയത്. ഇവർക്കൊപ്പം അതിഥികളായി താരങ്ങളും എത്തിയിരുന്നു. പേളി മാണിക്കൊപ്പം ആദിൽ ഇബ്രാഹിം, ഗോവിന്ദ് പത്മസൂര്യ എന്നിവരും അവതാരകരായി എത്തിയിരുന്നു. വിധികർത്താക്കളുമായുള്ള ഇവരുടെ ഇടപെടലുകളും ശ്രദ്ധേയമായിരുന്നു. എന്നാൽ പേളി മാണി ഇക്കുറി ഡി ഫോർ ഡാൻസിലേക്ക് ഇല്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഡി ഫോർ ഡാൻസ് അഞ്ചാം സീസൺ ഏപ്രിൽ ആറിന് ആരംഭിക്കുമെന്നുള്ള പ്രമോ ഇപ്പോൾ പുറത്തിറങ്ങിയതോടെ ആരാധകർ ആവേശത്തിലാണ്. ഏറെ ആരാധകരുള്ള പരിപാടിയായിരുന്നു ഡി ഫോർ ഡാൻസ്. ഇപ്പോൾ പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് അഞ്ചാം സീസൺ ഒരുങ്ങുന്നത്. പുതിയ ജഡ്ജസും അവതാരകരുമാണ് ഷോയിലെത്തുന്നത്. ഏഴിനും പന്ത്രണ്ടിനും ഇടയിൽ പ്രായമുള്ള പതിനാറ് മത്സരാർത്ഥികളാണ് ഡി ഫോർ ഡാൻസ് അഞ്ചാം സീസണിൽ ഇക്കുറി മാറ്റുരയ്ക്കുന്നത്. ആദ്യ എപ്പിസോഡിൽ മലയാളികളുടെ പ്രിയനടി ഭാവനയാണ് അതിഥിയായി എത്തുന്നത്. ഭാവനയുടെ അടിപൊളി ഡാൻസ് ഉൾപ്പെടെയാണ് പ്രമോ എത്തിയിരിക്കുന്നത്. നാളുകൾക്കു ശേഷം ഭാവനയെ സ്ക്രീനിൽ കാണുന്ന സന്തോഷത്തിലാണ് പ്രമോ കണ്ട പ്രേക്ഷകർ. വെള്ള ചുരിദാറിൽ അതീവ സുന്ദരിയായിട്ടാണ് താരം എത്തിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് അഭിനയത്തിന് ഇടവേള നൽകിയ താരം നാളുകൾക്കു ശേഷമാണ് ഒരു റിയാലിറ്റി ഷോയിലേക്ക് എത്തുന്നത്. വിവാഹ സമയത്ത് അല്പം വണ്ണമുണ്ടായിരുന്നു നടിക്ക്. കളർ ചെയ്തിരുന്ന മുടിക്ക് നീളവും കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ വണ്ണമൊക്കെ കുറഞ്ഞ് കോളേജ് പെൺകുട്ടിയെ പോലെ സുന്ദരിയായിരിക്കുകയാണ് Bhavana. നീണ്ട കറുത്ത മുടി താരത്തിന്റെ സൗന്ദര്യം ഇരട്ടിപ്പിക്കുന്നു. പ്രമോ കണ്ടവർ നടിയുടെ മേക്ക് ഓവറിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇക്കുറി എലീന പടിക്കലും രാഹുൽ രവിയുമാണ് ഡി ഫൈവിൽ അവതാരകരായി എത്തുന്നത്. പ്രിയപ്പെട്ട അവതാരകനായ ഗോവിന്ദ് പത്മസൂര്യയും ആദ്യ എപ്പിസോഡ് വർണ്ണാഭമാക്കുവാൻ എത്തുന്നുണ്ട്. നടി സാനിയ ഇയ്യപ്പനും ഉപ്പുമുളകിലെ മുടിയനായ ഋഷിയുമെല്ലാം ഡി ഫോർ ഡാൻസിലൂടെ എത്തിയ പ്രതിഭകളാണ്. Entertainment desk, Cine Life.